കോട്ടകൾ തകർത്തിടാൻ ബലത്തെ നൽകിടും, നീട്ടിയ ഭുജത്താൽ എന്നെ താൻ നടത്തിടും. വീട്ടിലെത്തുവോളം പൊന്മുഖത്തെ നോക്കിടാൻ യേശു നല്ലവൻ.
ഉൽപ്പത്തി അൻപത് ഇരുപത്. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ അതിനെ ഗുണമാക്കി തീർത്തു. തങ്ങൾ പൊട്ടക്കുഴയിലെറിയുകയും അടിമയായി വിൽക്കുകയും ചെയ്ത യോസേഫിന്റെ ഇപ്പോഴത്തെ ഔന്നത്യവും അധികാരവും കണ്ട സഹോദരന്മാർ ഭയപ്പെട്ടു. ശിക്ഷാവിധി ഉറപ്പെന്ന് കരുതി നിന്ന അവരെ പക്ഷേ യോസേഫ് ആശ്വസിപ്പിക്കുന്നതാണ് ഈ വാക്യം. പഴയ പുതിയ നിയമങ്ങൾ ഒരുപോലെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആത്മീക സത്യം ഇവിടെയുണ്ട്. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നവനാണ് ദൈവമെന്ന്. ഇന്നും ദൈവജനത്തിന് നേരെ ദോഷം വിചാരിച്ച് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ പ്രിയരെ, കൂലിക്ക് ശപിക്കുവാൻ കൊണ്ടുവന്ന ബിലെയാമിനെ കൊണ്ട് തൻ്റെ ജനത്തെ അനുഗ്രഹിപ്പിച്ച ദൈവം, തനിക്ക് വന്ന ദോഷത്തെ അനുഗ്രഹമായി ഗുണമാക്കി മാറ്റിയ യോസേഫിന്റെ ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ചുറ്റും ദോഷം പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അടിയങ്ങളെ കാക്കണമേ. യോസേഫിന് ഗുണം ചെയ്ത ദൈവത്തിൽ അടിയുറച്ച് ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.